ഈ കീബോർഡിൽ രണ്ട് കുത്തു കുത്തി കഴിഞ്ഞാൽ എല്ലാം ശരിയാവുന്നതാണ് എല്ലാവരുടെയും വിചാരം. നമുക്ക് ഇന്ന് കുറച്ച് പ്രീ വെഡിങ് വിശേഷങ്ങളായാലോ? അപ്പോൾ ചില ക്ലയൻസ് ഉണ്ട്, last minute wedding date fix ചെയ്തിട്ട് ഷൂട്ടിന് വരുന്നവർ. അവരുടെ അവസ്ഥ നമുക്ക് മനസ്സിലാവും. സോ മാക്സിമം വേഗത്തിൽ ഞാൻ അവർക്ക് വർക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കലുണ്ട്. അന്നേരം അവർക്കും പരാതിയില്ല, എനിക്കും പരാതിയില്ല. ഇനി ഇതൊന്നുമല്ല, വേറൊരു വിഭാഗം ടീമുണ്ട്, ക്ഷമ തീരെയില്ലാത്ത ടീം. വെഡിങ് ഡേറ്റിന് 6 മാസം മുമ്പ് വന്നിട്ട് അവർ ഷൂട്ട് എടുക്കും. എന്നിട്ട് പറയും, ബ്രോ ആവശ്യത്തിൽ കൂടുതൽ സമയമുണ്ട്, ബ്രോ എപ്പോഴാണെന്ന് വെച്ചാൽ ബ്രോന്റെ സമയം എടുത്ത് ചെയ്ത് തന്നാൽ മതി എന്ന് പറയും. But that's a trap. അന്നോട്ട് അവർക്ക് സമാധാനമില്ല, എനിക്ക് അവർ സമാധാനം തരുമില്ല. ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ചിട്ട് അവർ കഴിഞ്ഞോ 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 എന്നിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ഒരു 100 പ്രാവശ്യം സോങ്സിന്റെ ചേഞ്ചും ഉണ്ടാവും. ഇതിനെക്കാട്ടും വലിയൊരു കോമഡി ഉണ്ട്. വേറെ ടീം എടുത്ത വർക്ക് കൊണ്ട് കാണിച്ചിട്ട് അതുപോലെ തന്നെ എഡിറ്റ് ചെയ്ത് അതുപോലെ തന്നെ കളർ ചെയ്ത് തരാനും പറയും. പക്ഷേ ഇവർ തന്നെ പിന്നെയും പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, ബ്രോന്റെ ഇഷ്ടത്തിന് ബ്രോന്റെ എഡിറ്റിംഗ് ഫ്രീഡത്തിൽ ചെയ്തോ, ഞാൻ കൈ കടത്തുന്നില്ലെന്ന്. എന്നിട്ട് ഇവർ തന്നെ പിന്നെയും പിന്നെയും മെസ്സേജ് അയക്കും, എന്തായി കഴിഞ്ഞോ, അത് ചെയ്യാൻ പറ്റുമോ, ഇത് ചെയ്യാൻ പറ്റുമോ. പിന്നെ വേറൊരു ടീമുണ്ട്, നമ്മളെ ട്രസ്റ്റ് ചെയ്ത് നമ്മുടെ വർക്ക് കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് വരുന്ന കുറച്ച് ആൾക്കാർ. അവരാകുമ്പോൾ നമുക്ക് സോങ് സെലക്ട് ചെയ്യാനും നമ്മുടെ ഇഷ്ടത്തിന് എഡിറ്റ് ചെയ്യാനും ഇഷ്ടത്തിന് കളർ ചെയ്യാനും എല്ലാത്തിനും സമയം തരും. അങ്ങനത്തെ ക്ലയൻസ് ആണ് എന്റെ ഫേവറേറ്റ്. നിങ്ങളുടെയോ? ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ആരെയും മറ്റേ എന്താ പറയുക അടച്ചാക്ഷേപിച്ച് പറയുന്നതല്ല കേട്ടോ. എല്ലാ ക്ലയൻസും ഇങ്ങനെയാവണമെന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല. ഇത് ഞാൻ എന്റെ ഒരു അഭിപ്രായം മാത്രമാണ്. കാരണം വെച്ചാൽ എനിക്കുണ്ടായ അനുഭവങ്ങളും അഭിപ്രായങ്ങളും മാത്രമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. End of the day we are just human beings. Point to be noted, ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോമായി ഈ കഥയിൽ ആർക്കും ഒരു ബന്ധവുമില്ല. അപ്പോൾ ഓക്കെ, ബൈ.